നമസ്കാരം, ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്തനായ ഒരു കലാകാരനെ പരിചയപ്പെടുത്തുകയാണ്. ആ, വേരുകൾ കൊണ്ടും അതുകൊണ്ട് തന്നെ ചിരട്ടകൾ കൊണ്ടും നിരവധിയായ ആ, നിർമ്മിതികൾ നടത്തുന്ന പ്രിയപ്പെട്ട ആൽബിൻ ഷാജിയുടെ അടുക്കലാണ് എന്നുള്ളത്. ഇത് സേനാപതി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പൂപ്പസിറ്റി എന്ന സ്ഥലമാണ്. അപ്പോൾ ആൽബിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ആൽബിനെ നമസ്കാരം.
ആ നമസ്കാരം.
ആ, കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇതുപോലെയുള്ള നിർമ്മിതികൾ നടത്തുന്നുണ്ടോ?
ആ ഉണ്ടാക്കുന്നുണ്ട്.
ആണല്ലേ. എന്താ ശരിക്കും ഇതുപോലെയുള്ള ഒരു സംഭവത്തിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
ഉം. പ്രചോദനമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മറ്റുള്ളവരൊന്നും ഇങ്ങനെ ചെയ്യാറില്ല.
ആ
ഒന്നാമത്തെ കാര്യം. പിന്നെ ചിരട്ടയുടെ സമയമുള്ളതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു.
ആ
സ്കൂൾ വിട്ട് വന്നതോടെ. പിന്നെ Creativity ഏറ്റവും വലുത് ഇതിൻ്റെ ചെയ്യാനുള്ള ഓരോരുത്തരെ.
ആ
പിന്നെ ഇത് വരുമാനം ഉണ്ടാക്കാം ഇതിനകത്ത് നിന്ന് തന്നെ.
ആ ഇതിപ്പോൾ നിലവിൽ ആളുകൾ വാങ്ങുന്നുണ്ടോ? നിലവിൽ വാങ്ങുന്നുണ്ടല്ലേ?
വാങ്ങുന്നുണ്ട്. ഉം.
ആ, ഇപ്പം എത്ര നാളുകളായിട്ട് ഇപ്പോൾ ആൽബിൻ ഇപ്പം ഇത് ചെയ്യുന്നുണ്ട് നിലവിൽ?
ഇത് ഞാനിപ്പം മൂന്ന് നാല് വർഷമായി.
വർഷമായല്ലേ. ഇപ്പം പഠിക്കുന്നത്
പഠിക്കുന്നത് ഇപ്പോൾ രാജകുമാരി കടുക്കായി.
കടുക്കയിൽ പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത് അല്ലേ?
പ്ലസ് വണ്ണ്.
ഏത് വിഷയമാണ്?
അഗ്രികൾച്ചർ.
അഗ്രികൾച്ചറാണല്ലേ. ആ, ഇപ്പം ശരിക്കും ഈ വീട്ടിലാരെങ്കിലൊക്കെ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നോ?
ആ വീട്ടിൽ അച്ഛൻ ചെയ്യുന്നുണ്ടായിരുന്നു നേരത്തെ, പക്ഷെ നിർത്തി.
ആ ആ ആ
അപ്പോൾ പിന്നെ പഠിപ്പിച്ചു തന്നു ഇതിനെക്കുറിച്ച് അറിയില്ലാത്തതെല്ലാം. അപ്പോൾ ആ പഠിച്ചതോടെ നമുക്കും ഇതുണ്ട് എക്സ്പീരിയൻസ് ആയത്.
ആ
പിന്നെ പിന്നെ മത്സരം രണ്ട് മത്സരം പോയി രണ്ട് സ്റ്റേറ്റ് കിട്ടി.
ആ
പിന്നെ ജയിക്കാൻ പറ്റി.
ആ സ്റ്റേറ്റ് ലെവലിൽ സ്കൂളിൽ നിന്ന് പോയതാണോ?
ആ സ്കൂളിൽ തന്നെ.
സ്കൂളിൽ നിന്ന് തന്നെ അല്ലേ? അതൊക്കെ ആ നമ്മൾ മത്സരത്തിന് പോകുമ്പോൾ ഈ സാധനം നമ്മൾ അവിടെ വെച്ച് തന്നെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുകയാണോ ചെയ് ഉണ്ടാക്കി വെച്ച് കൊടുക്കണം അല്ലേ?
ഉം. ആ അവിടെ തന്നെ ഉണ്ടാക്കണം. ഉം.
എത്ര മൂന്ന് മണിക്കൂർ സമയം കൊണ്ടല്ലേ?
മൂന്ന് മണിക്കൂർ സമയമുള്ളൂ. ആ
ആ, അപ്പോൾ അതുപോലെ കുറേ സമ്മാനങ്ങളും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടല്ലേ?
കിട്ടി.
ആ, നമുക്ക് സ്കൂളിൽ നിന്നായാലും വലിയ സപ്പോർട്ടുണ്ടോ ഇതിന്?
ആ രാജക്കർ സ്കൂളിൽ പഠിച്ച സപ്പോർട്ടുണ്ടായിരുന്നത്.
ആ
അവരെന്നെ എല്ലാ മത്സരത്തിനും കൂ ചേരാനെല്ലാം പറഞ്ഞ് പ്രചോദനപ്പെടുത്തുമായിരുന്നു.
ആ ഉം.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ചിരട്ടകളും ഉപയോഗിക്കാറില്ലല്ലോ. പ്രത്യേകമായ ചിരട്ടകൾ തന്നെ തിരഞ്ഞെടുക്കുകയല്ലേ?
പ്രത്യേക ചിരട്ട വേണം. ഉം.
അത് അതിലെന്താ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ?
അതെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ തെങ്ങിൻ്റെ തേങ്ങ തപ്പി നടക്കേണ്ടതായിട്ട് വരും.
ആ
എന്നുവെച്ചാൽ ഓരോ വസ്തുവിനും ഓരോ ഇത് ചിരട്ട വേണം.
ആ
അതിനനുസരിച്ച് ചിരട്ട കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്.
ആ അത് നമ്മൾ കാഴ്ചയിൽ എങ്ങനെ മനസ്സിലാക്കണം ഇതും കൊണ്ട് നമുക്കിങ്ങനെ ഇത് ഉണ്ടാക്കാം എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കണം?
ഒരു ഒരു പ്ലാനിങ് ആണത്.
ആ
ഒരു എന്നെ ഒരു പ്ലാനിങ് ആയിട്ട് നമ്മൾ ചെയ്യുന്നില്ലേ ഇത്.
ആ
പിന്നെ ഇന്ന പാർട്സ് തന്നെ വെച്ച് ഇത് ഉണ്ടാക്കിയാലേ ഇങ്ങനെ ഇന്ന് കിട്ടത്തുള്ളൂ എന്ന് മനസ്സിലാവും.
ആ
അപ്പോൾ അതിനുള്ള ചിരട്ട തപ്പി ഒരാഴ്ച രണ്ടാഴ്ച നടക്കേണ്ടി വരും.
ആ
എന്നാലേ ആ ചിരട്ട കിട്ടുള്ളൂ.
ചിരട്ട കിട്ടുള്ളൂ അല്ലേ?
ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതുപോലത്തെ വേറെ ഒരെണ്ണം ഉണ്ടാക്കാൻ പറ്റില്ല.
ആ
അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
ആ, പിന്നെ പശ വെച്ച് ആ ആ, പിന്നെ ഇത് അതിന് മുമ്പേ രാഗി ഏ, ഇത് ഷേപ്പ് ആക്കി എടുക്കണം അല്ലേ?
പക്ഷേ നമുക്ക് എടുക്കാം, ഒട്ടിച്ചെടുക്കണം, ആ ഷേപ്പാക്കാൻ എടുക്കണം.
ആ ആ
അത് വേറൊരു കാര്യം. അതെന്ന് പറയുമ്പോൾ നമ്മളൊരു പീസ് എടുത്തു കഴിഞ്ഞാലേ അതേപോലത്തെ അപ്പുറം ഒരു പീസ് കിട്ടണം.
ആ ആ
ആ കിട്ടാൻ ഭയങ്കര പാടാണ്.
ഉം,
കിട്ടിയാലാണ് നമുക്ക് അതുപോലത്തെ ഒരു വസ്തു ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഉം.
ആ, അതുപോലെ തന്നെ നമ്മൾ വേരുകൾ കൊണ്ടായാലും നിരവധി ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഉം.
അത് ഏ- എന്ത് മരത്തിൻ്റെ വേരുകളാണ് ഉപയോഗിക്കണത്? അത് എ-
വേ വേറല്ല, ഈ നമ്മളെ ഈ ജെ സി ബിയിലെ മണ്ണിളക്കിയിട്ട് പോവില്ലേ, മണ്ണിളക്കി പോകുമ്പോൾ വേരുകളെല്ലാം ചുമ്മാ വെറുതെ മണ്ണിലോട്ട് ലയിച്ച് പോവില്ലേ ഉള്ളൂ.
ആ ആ ഉം, ഉം,
പക്ഷെ ആ വേര് കൊണ്ട് നമ്മൾ Creativity ആയിട്ട് ഒരു കൊക്ക് കിളി അങ്ങനെ ഉണ്ടാക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് വലിയൊരു ഇതായിരിക്കും.
ഉം,
അത് അങ്ങനെ ചിന്തിച്ച് ഞാൻ ഇങ്ങനെ അതിലോട്ട് ഇറങ്ങിയത്, വേരിലോട്ടും.
ഉം.
ഒരുമിച്ച്.
ഇതിപ്പോൾ കൂടുതൽ മിനുസപ്പെടുത്തി എടുക്കുക അങ്ങനെയൊക്കെ ചെയ്യണം അല്ലേ?
ഉം.
ഏ അതിൻ്റെ ആ ഒരു നിർമ്മാണ രീതികളൊക്കെ എങ്ങനെയാണ്?
മെഷീൻ ഉപയോഗിച്ച് അല്ലെ നമുക്ക് ഉളിയ സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് ചെയ്യാം.
ആ
മെഷീൻ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇച്ചിരികൂടെ എക്സ്പീരിയൻസ് വേണം.
വേണം.
എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ പ്രായമല്ലേ, അപ്പം അതിൻ്റെ അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
വലുതായിട്ടൊന്നും നമുക്ക് പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ആ
അതാണ് കുഴപ്പം.
അപ്പം അതിന് ശേഷം പിന്നെ പോളിഷിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടോ?
പോളിഷെല്ലാം ചെയ്യണം.
അത് ചിരട്ടയുടെ നിർമ്മാണത്തിലുണ്ടോ? അങ്ങനെ പോളിഷിംഗ് ഉണ്ടോ?
പോളിഷിങ് ചിരട്ടയ്ക്ക് തന്നെയായിട്ടില്ല, ആ തടിയിൽ തന്നെ ഉപയോഗിക്കുന്ന രണ്ട് പോളിഷ് കൂട്ടി ചെയ്തെടുക്കുന്നത് ചിരട്ടയിൽ.
ആ ചെയ്തെടുക്കുകയാണല്ലേ? ആ ഇപ്പം ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് ശരിക്കും ആദ്യം ഉണ്ടാക്കിയത് എന്ത് ഇതായിരുന്നു, എന്ത് ഇതിലായിരുന്നു?
ആ ആദ്യം ഉണ്ടാക്കിയത് ഈ ലോക്കറ്റ്, മോതിരം, മാല അങ്ങനത്തുള്ള ചെറിയ ചെറിയതായിരുന്നു.
ആ ആ കൂട്ടുകാർക്കൊക്കെ ഇത് ഉണ്ടാക്കുന്ന ഗിഫ്റ്റുകളായിട്ട് കൊടുക്കുമോ?
കൂട്ടുകാർ കൂട്ടുകാർക്കൊന്നും അറിയത്തില്ലായിരുന്നു.
അറി ആ ഹാ
പക്ഷേ ഈ ഒമ്പതാം ക്ലാസ്സിലോട്ട് എത്തിയതോടെ എല്ലാവരും ഇങ്ങനെ അറിയുന്നത് ഞാനും ഉണ്ടാക്കുന്നുണ്ടെന്ന്.
ആ
അതിനെ ഒരു പിന്നെ പിന്നെ നമ്മളിങ്ങനെ കയറി കയറി വരുമായിരുന്നു, ഉണ്ടാക്കി ഉണ്ടാക്കി.
ഓഹോ ആ ആ ഇപ്പം
അതിനും ഒന്ന് രണ്ട് ആൾക്കാർക്ക് അറിയത്തുള്ളായിരുന്നു.
ആ ആ ഇപ്പം നമ്മൾ രാജാക്കാട് സ്കൂളിൽ പഠിക്കുമ്പോൾ നിരവധിയായ ടീച്ചർമാർക്കുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു അല്ലേ? അപ്പം അതിനുശേഷം ഇപ്പം ആളുകളിലേക്ക് എത്തി നമ്മളെങ്ങനെ വിൽപ്പന നടത്തുന്നത് എങ്ങനെയാണ്?
വിൽപ്പന ഇപ്പോൾ സ്കൂൾ രാജാക്കാട് സ്കൂളിലുള്ള എല്ലാവർക്കും അറിയാം.
ആ
അതുകൊണ്ട് തന്നെ അവർ എല്ലാവരും ചെന്നിങ്ങനെ പറയുമ്പോൾ അവിടെ നിന്ന് ആൾക്കാർ വരും രാജാക്കാട് സ്കൂളിൽ നിന്ന് തന്നെ ചോദിച്ച്.
ഉം, ഉം,
അല്ലാതെ നമ്മൾ ചോദിക്കുന്നവരും പഞ്ചായത്തിൻ്റെ വഴിയും അങ്ങനെ എല്ലാം ചോദിക്കുന്നവരുണ്ട്.
ഉം.
അങ്ങനെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ പുതിയതെന്താ നിർമ്മാണത്തിൽ ഇപ്പോൾ ഉള്ളത്?
പുതിയതായിട്ടിപ്പോൾ വയലിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
വയലിന് ഒന്ന് കാണിച്ചു തരാം.
വയലിൻ ചിരട്ട.
ആ വയലിനാണല്ലേ, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ ഇതിപ്പം ആ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
പക്ഷെ ഇനി ചെയ്ത് തീർക്കാനുണ്ട്, തുടങ്ങിയിട്ടുള്ളൂ.
ആ ഇതിപ്പം ഒരു ഒരുപാട് ഇത് വേണമല്ലേ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അല്ലേ?
ഒരു ഒരാഴ്ച കൂടെ. ആ പിന്നെ
ഉള്ളിൽ എന്താ വരുന്നത് ഇതിൻ്റെ?
ഉള്ളിൽ ഇതിൻ്റെ ബോക്സ് കട്ടാണ് എടുക്കുന്നത് ചിരട്ട തന്നെ, അത് അളവിൽ തന്നെ.
ആ ആ
പക്ഷെ ഇത് ചെയ്തെടുത്ത് സമയമില്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചു.
ആ ഇതിപ്പം എത്ര നാളും കൊണ്ട് നിർമ്മാണം നടത്തി പൂർത്തീകരിക്കാമെന്ന് പറയാനും പറ്റത്തില്ല അല്ലേ?
ആ ഒരാഴ്ച മതിയായിരിക്കും
നമുക്ക് ഒരാഴ്ച മതിയോ? പഠനത്തിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് ഇതെല്ലാം സമയം കിട്ടണത് അല്ലേ?
ഇത് ചെയ്യാനുള്ള സമയമേ ഉള്ളൂ.
ആ ആ ഇതൊക്കെ വല്ല ഓർഡറായിട്ട് ചെയ്യണതാണോ അതോ നമ്മുടെ ഇതിന് വേണ്ടിയിട്ടല്ലേ?
അല്ല, ഞാൻ ചുമ്മാ ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ശരിയായി കഴിഞ്ഞാൽ ഒരു ചെണ്ടയെല്ലാം ഉണ്ടാക്കാൻ എല്ലാവർക്കും.
ആ ആ ഇപ്പോൾ അവിടേക്ക് വന്നു കഴിഞ്ഞപ്പോഴേ വളരെ മനോഹരമായിട്ടൊരു സ്കൂട്ടി അല്ലേ?
ആ സ്കൂട്ടി
ആ അതിന് ഇതിൻ്റെ നിർമ്മാണ രീതികളെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞേ.
സ്കൂട്ടി സ്കൂട്ടീനെ പറ്റി പറയാൻ,
ഇതാണ് സ്കൂട്ടി എന്ന് വെച്ചെങ്കിൽ ഓടുന്നതാണ്, ഈ വീലെല്ലാം കറങ്ങുന്നതാണ്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിശയപ്പെടുത്തുന്നതാണ് ചേട്ടൻ. അതേ രീതിയിൽ ഇതിൻ്റെ ഒന്ന് പറഞ്ഞു ഇതിനെപ്പറ്റി.
സ്കൂട്ടി ഉണ്ടാക്കുന്ന വണ്ടിയോട് വലിയ ഇഷ്ടമില്ല. എങ്കിൽ പോലും ഒരു വണ്ടി ഉണ്ടാക്കണമെന്നൊരു ഇല്ല, വണ്ടിയോട് ഇഷ്ടമില്ല.
വണ്ടിയോട് ഇഷ്ടമില്ല. ആ ആ ആ
ഒരു ചിരട്ടയ്ക്ക് വണ്ടി ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയായിരുന്നു എന്നൊന്ന് അറിയായിരുന്നു.
ആ ആ
അങ്ങനെ ഞാനൊരു പ്ലാനിങ് വെച്ച് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ എത്രമാത്രം ശരിയായെന്നറിയില്ല. എങ്കിൽ പോലും
പക്ഷെ അല്ല, നല്ല ഭംഗിയായുണ്ട്. പിന്നെ അതിൻ്റെ വീലെല്ലാം കറങ്ങുന്നതൊക്കെ കാണുമ്പോഴത്തേനും ആ നല്ല രീതിയിൽ.
ഇല്ല. പക്ഷെ ഇത് പാർട്സുകളെ നമ്മൾ തിരിച്ച് കുറേ പാർട്സ് വേണ്ടി വന്നു ചിരട്ടയ്ക്ക്.
അതെ അല്ലേ? ആ ആ ആ
അതിൻ്റെ നമ്മൾ ഓരോ പാർട്സ് എടുത്താലേ ഇതിന് ഇതേപോലെ ഒരു ഗ്രാവിറ്റി നിൽക്കാൻ പറ്റുള്ളൂ ഇതിന്.
നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഉം.
ആ, അതുപോലെ തന്നെ വേരുകൾ കൊണ്ടുണ്ടാക്കിയേക്കണ നിരവധി ശില്പങ്ങളും ഉണ്ടല്ലേ?
അല്ലേ?
അതൊന്ന് പരിചയപ്പെടുത്താമോ? ഇതാണ് വേരുകൾ കൊണ്ടുണ്ടാക്കിയ ശില്പങ്ങൾ.
ഇത് മറ്റേ ഈറ്റയുടെ അല്ലേ വേരും കൊണ്ടുണ്ടാക്കിയ ഈറ്റ.
ഈറ്റയുടെ? ആ
ഈറ്റ എന്ന് പറയുമ്പോൾ ഈറ്റ ഇല്ലി അങ്ങനത്തെ സാധനമില്ലേ, അതിൻ്റെ എല്ലാം വേരും കൊണ്ട്.
ആ ഹാ ഹാ ഇതെന്താ ശരിക്കും ഈ ഈ ശില്പത്തിൻ്റെ ഒരു ആശയം എന്താ ശരിക്കും ഇത്?
അച്ഛൻ വെച്ച് കഴിഞ്ഞാൽ ഫുട്ബോളിൻ്റെ ഒരു കളിക്കാൻ, ഫുട്ബോൾ കളിക്കാൻ
ഫുട്ബോളിൻ്റെ ഇതാണല്ലേ? ഫുട്ബോളാണ്. ആ, ഇതൊറ്റ ഇതിൽ നിന്ന് ഉണ്ടാക്കിയേക്കണയാണോ?
ആ ഒറ്റ വേര് തന്നെ ചെയ്തിട്ടാണ്.
ആ, ഈ ബോളെല്ലാം അങ്ങനെ തന്നെ ചെയ്തേക്കണയാണോ?
ആ ബോളെല്ലാം അതിൽ തന്നെ ചെയ്തെടുത്തത്.
ഓഹോ ഹോ. അപ്പോൾ അതുപോലെ തന്നെ ഓരോ ശില്പങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വ്യത്യസ്തമായ ആശയങ്ങളുണ്ടാവും അല്ലേ?
ആശയം ഉണ്ടായി.
ഇവിടേക്ക് വരുമ്പം ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടല്ലോ, അതെന്താണ്?
ഉം. അതൊരു ബോഡി ബിൽഡർ.
ബോഡി ബിൽഡറാണ് ഉദ്ദേശിച്ചേക്കുന്നത് അല്ലേ?
ഇതെൻ്റെ അച്ഛൻ ഷാജി എന്നാണ് പേര്.
ഉം.
എന്നെ പഠിപ്പിച്ചത്, എല്ലാ സപ്പോർട്ടിൽ നിൽക്കുന്നുണ്ട്.
അച്ഛനാണല്ലേ?
ഉം.
ആ, പിന്നെ ബാക്കി സഹോദരങ്ങൾ?
ഉം. ഇതെൻ്റെ അനിയൻ ഹാൻസൺ, ഹാൻസൺ ഷാജി.
അനിയ, അനിയൻ്റെ പേരെങ്ങനെയാണ്? ആഹാ, എത്രയിലാണ് പഠിക്കുന്നത്?
ഏഴില്.
ഏഴാം ക്ലാസ്സിലല്ലേ? ആ, ഇത് ആ
അമ്മ ജിൻസി ഷാജി.
ആൽബിൻ്റെ പഠനത്തോടൊപ്പം തന്നെയുള്ള ഈ ശില്പനിർമ്മാണവും അതിൻ്റേതായ വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.